ഇതാ കാണി.
കളി മാറ്റിക്ക്. ഇനി രണ്ടാൾ രണ്ടാൾ ടീം, ഫാമിദും അപ്പും ടീം,
ഓടെ അല്ല ഇവനെ
കുനി ഇഞ്ഞി കുനി.
സേപ്പും അപ്പും ടീം.
ഇവൻ ഇങ്ങോട്ട് കാണിച്ചു.
അപ്പൊ ഇത് ഫൈനൽ എന്ന് പറയുന്നത്
ആ ഇവന് ഇവനല്ലേ വീണത്?
ഇങ്ങോട്ട് കാട്ടി. ആ ഓടെ വേണി ഞാളെ ചൂസ് ചെയ്യണ്ടേ?
മൂന്നൊന്ന് ഇവണ് നിങ്ങളടിക്ക്.
ഇഞ്ഞോടാ വിളിച്ചേ,
ഞാൻ ഇവനടാ.
ഇവനടാ.
ഒറ്റ
ഓനല്ലേ വീണേ.
കളി കണ്ടോ?
എന്റെ മോനെ മൂന്ന് ഒന്ന് നാല് നാല്
അപ്പൊ അപ്പൊ
അല്ല, അപ്പുവും ഫാമിദും ടീം, സേപ്പും
ഇവൻ നമ്പർ
മൂന്നല്ല ഒന്നുള്ളൂ,
ബാസിയും.
one three five seven.
നാലന്നെ.
രണ്ട് ടീമിലേതൊന്ന് ജയിച്ചാ ഒരു ടീം ടീം ജയിക്കുന്ന പോലെ.
ആ ടീമേച്ചായി.
ആ
ഫസ്റ്റ് അടി അപ്പു.
അപ്പോ ഫസ്റ്റ് തന്നെ അടിച്ചോട്ടെ, എന്നാ പിന്നെ കുറച്ച് അടക്കാലോ.
അതാ
ഓ സാല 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 മൂന്നടി ഉണ്ട്.
ജസ്റ്റ് മിസ്.
ആ നാലടിയാണ്.
സേപ്പ് സേപ്പ് മാന നാലടി കൊടുത്ത നാലും പുറത്തായി പോയി.
ആന്നും പ്രശ്നമില്ല.
അടിൻ്റെ എണ്ണമെല്ലാം കൂട്ടിക്കേ, നാലടി ആക്കിക്ക്.
നാലടി.
അല്ല ടോട്ടൽ നാലടി ടീം.
ടീമിലോട്ടില്ല നാലടി.
വെൽ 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 മെല്ലെ അടിച്ചാ മതി.
ഈ ആരിപ്പുറത്തെ സൈഡ് പുറത്തടിച്ചില്ല, എല്ലാരും അപ്പുറം അടിച്ചേ.
എടാ പോസ്റ്റ് കോർ ആ പോസ്റ്റ് കുറച്ചും കൊണ്ടാക്കി കൊടുക്കും.
അവിടെ ഇനി ഇത്രയും നേരം ഒറ്റക്ക്, ഇനി ഒറ്റക്കുള്ള നല്ല അടിച്ചിക്കല്ലോ, ഒറ്റക്കുള്ള നല്ല അടിച്ചിക്കിഞ്ഞ് ഇതന്നെ മതി. എൻ്റെ മോനെ ചേക്ക്.
സ്വാമി കൊടുത്ത പണി
ഇല്ല സേഫല്ല.
അങ്ങനെ ഇനി
ആ സേ ഓലടിച്ച് ഓല സേപ്പ്
നാല് ടീമിന് ആരടിക്കണേ നമുക്ക് ചൂസ് ചെയ്യാം.
പണി കൊടുത്ത പണി
ആ നാലടി ഓനെ കൊണ്ട് അടിപ്പിക്കല്ലേ, രണ്ടിഞ്ഞടിക്കണം നിർബന്ധമായിട്ട്.
ഒരു ഡയറക്റ്റ് വേണം.
നിങ്ങളല്ലേ രണ്ട് പോസിന് വിളിച്ചിട്ടുള്ളൂ.
പക്ഷെ ഫാമി അടുത്ത വേറെ അടിക്കാൻ പാടോ?
രണ്ട് പോസ്റ്റ് ആരെ കൊള്ളിച്ചിക്ക ഫൈവ്സിന്റെ?
ഇല്ല, അത് ഞാൻ വിളിച്ചിക്കോളൂ.
ഏതെങ്കിലും ഒന്നെങ്കിലും ആക്കി ഞാൻ പൊട്ടു.
നമുക്ക് മെല്ലെ അടിക്കാം. സമ
നമ്മള് മെല്ല നമ്മളെ കാലം വെച്ചിട്ട് നേരത്തെ അന്നെ പൊട്ടിച്ചോലെ പൊട്ടിക്ക്.
അയ്യോ എടാ ഫൈവ്സിന്റെ പോസ്റ്റ് എങ്ങനെ അടിക്കാ സേഫ്?
നിന്റെ ടീമിൽ കയറി
ആയിരുന്നു പഠിക്കും മോനെ.
രണ്ടും പറ്റാ പറ്റാതെ.
രണ്ട് കഴിഞ്ഞേ
ആ രണ്ട് ഒരു റൗണ്ട് കഴിഞ്ഞു.
ആ ഒരാണ്ട്
സെക്കൻഡ് റൗണ്ട്, ഇത് ലാസ്റ്റ് റൗണ്ട് അല്ലേ?
ആ ലാസ്റ്റ് റൗണ്ട്. ആ അങ്ങനെ
ആ അതന്നെ ലാസ്റ്റ് റൗണ്ട്, ലാസ്റ്റ് റൗണ്ട്.
മതി.
എൻ്റെ മോനെ.
തെക്കതില്ലേ
ആ സേപ്പിനെ വെച്ചോക്ക്
നമുക്ക് നമുക്ക് അടിക്കാം.
നമ്മക്ക് നമ്മളത്ര തോറ്റാടാ.
നേരത്തെ ഒറ്റക്ക്.
ഞാൻ തോറ്റിക്കില്ല ബ്രോ. ബാസി
നമുക്ക് അടിക്കാം.
ആ ഭാസി ഫൈവ്സിന്റെ സെവൻസിന്റെ അടി അടിക്കും.
നമ്മളെ കളിയും കാണിച്ചു കൊടുത്തേ. വാ മറ്റേ മറ്റേ അടി മറ്റേ അടി
ഇങ്ങനെ നോക്കിയോ
ഇത് വാര കളിയാട്ടാ.
തകർന്നടിക്കണ്ട
സെവൻസിന്റെ അടി അടിക്കും.
ബാസി മെല്ല.
മൊച്ചെന്നേക്കും അടിച്ച്
അടക്കേ ഉര നടക്കുന്നുണ്ട്,
കണ്ടോ മോനെ.
ഇതങ്ങ് കേറ്റിയേ, ഇതങ്ങ് കേറ്റിയേ.
ഉര നടക്കുന്നുണ്ട്. ഇത് ഞാനടിച്ച പിന്നെ നോക്കാനാ.
എടാ ഞാൻ ടൗണിൽ പറ്റി
അടക്കടക്കടക്ക് പോലെ പോലെ പോലെ
നമ്മൾ പോലെ ഉണ്ടാക്കി കൊടുക്കും.
ആ
എന്ത് ഇതൊന്നും ഇവനടിക്കൊന്നില്ലടാ. ഇവനടിച്ചിട്ട് ആര് കളിയിക്കാനുമ്പാ?
ഒന്നുണ്ടല്ലോ ഒന്നുണ്ടല്ലോ ആശി, ഒന്ന് ബാങ്കിൽ ഒന്നുണ്ടല്ലോ.
ഒന്നുണ്ടല്ലോ, ഒന്ന് ബാങ്കിലുണ്ടല്ലോ,
അപ്പു അടിച്ചിക്ക്,
പിന്നെന്താ?
ബാങ്കിലൊന്ന് ഇട്ടിക്ക്.
ഡയലോഗ് അടിക്കണ്ട, അപ്പു അടിച്ചിക്ക്.
ആ അപ്പൂന്ന് ആൾ ടീം തന്നെ.
ഞാള് ബാങ്കിലിട്ടതാ, പുറത്തിട്ടതാ.
അതന്നെ അതന്നെ. അതോ
ആ എത്ര മണിക്കാ ഇന്ന് പോണ?
സീപ്പുവിനെ വെച്ച് നോക്കിയാ
ഇന്നാക്കുന്ന ഇങ്ങോട്ട് കൊറേ മാറ്റി.
ഇപ്പോ അവരുടെ രക്ഷകൻ ഞായില്ല.
ഇതാ
എന്താ എന്താ ഫാമിക്ക് എന്താ അറിയാനല്ലേ?
എന്ത് തോറ്റ് ഇഞ്ഞാ ഇവനെ ആളാക്കിയത്. ഞാളൊന്ന് ടീമായി ഇവന് നാളല്ല.
അടിച്ചെന്റെ ചെക്കനാ
നമ്മളെപ്പനും
അവിടെ ടീമാ അതല്ല.
പത്തി പത്താണ്.
പത്തല്ലേ
നാളെ വന്ന്. അപ്പോൾ ഗൈസ്, നേരത്തെ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ വരുന്നുണ്ട്, ഈ ഒരു ചലഞ്ചിൻ്റെ ഫുൾ വീഡിയോ വരുന്നുണ്ട്, ഇനി ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. ഇൻഷാല്ല നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരും. സപ്പോർട്ട് ചെയ്യുക, ഉഷാറായിട്ടിരിക്കുക, പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.